ഇന്ന് കോളേജിൽ
ഹലോ ബിൻഷാ ബ്രോ, നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ നിന്ന് അധിക സബ്സ്ക്രൈബേഴ്സ് ഒന്നും ആയില്ല എന്ന് തോന്നുന്നല്ലേ? കൂടുമായിരിക്കും എന്ന് വിചാരിക്ക.
ഞാൻ പറഞ്ഞ കേട്ടിട്ട് മതി. ഇവിടെ ദൂരമുള്ളവരോട് വർത്താനം പറയാ, എന്നോട് വർത്താനം പറയില്ലെന്നാ.
എന്താണ് ഭയങ്കര വിറ്റല്ലേ മനുഷ്യന്റെ കാര്യം. നമ്മളിങ്ങനെ അടുത്തിരിക്കുന്ന ആൾക്കാർ വർത്താനം പറയാണ്ട് നമ്മൾ ദൂരെയുള്ള ആൾക്കാരോട് ഇങ്ങനെ സംസാരിക്കുക, ചാറ്റ് ചെയ്യുക, നമ്മളെ വിശേഷങ്ങൾ പറയുക. അടുത്തിരിക്കുന്ന ആളുകൾക്ക് നമ്മളെ സമയം വേണോ, നമ്മളെ പറയുന്നത് കേൾക്കണോ, ഇതൊന്നും നമ്മളൊരു വിഷയമല്ലല്ലോ അല്ലേ?
എല്ലാരും അങ്ങനെയാണ്, ഇങ്ങനെ തല താഴ്ത്തിട്ട് ഇങ്ങനെ നോക്കുന്നു, എന്താ നടക്കുന്ന അറിയില്ല.
ഇപ്പൊ നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഇപ്പൊ ട്രെയിനിൽ, ഇപ്പൊ പണ്ട് ഞാനൊക്കെ ട്രെയിനിൽ പോകുന്ന സമയത്ത് ഭയങ്കര രസമായിരുന്നു. നമ്മൾ സ്ഥിരം പോകുന്ന ആളുകളൊക്കെ ഒരുമിച്ചിരുന്ന് പാട്ട് പാടുന്നു, വർത്താനം പറയുന്നു. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം ട്രെയിനിൽ പോയ സമയത്ത് എല്ലാവരും ഇങ്ങനെ കുനിഞ്ഞു നിന്നിട്ട്, ഇതിപ്പം നമ്മളെല്ലാവരും ഉൾപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, നമ്മള് കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് നമ്മളോട് സംസാരിക്കണോ ആവശ്യമുണ്ടോ ഇതൊക്കെ അറിയുന്നതിന് പകരം നമ്മൾ ഇവിടെ ഇതാ ഞാനും ഈയും തമ്മിൽ ഭയങ്കര വർത്താനം പറയുന്നുണ്ട് എന്ന് നമ്മൾ ദൂരെയുള്ള ആരോടോ പറയാ, അത്
പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത് നമ്മള് ഭയങ്കര ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. നമ്മള് ഇപ്പൊ സ്മൈലി അയക്കുക, അല്ലെങ്കിൽ ഗ്രൂപ്പുകളിലൊക്കെ നമ്മൾ ശരിക്കും ആലോചിക്കേണ്ട ഒരു വിഷയം തന്നെയാണ് കേട്ടോ അത്. നമ്മളിത് നിസ്സാരമായിട്ട് അങ്ങനെ വിടാൻ പറ്റില്ല എന്നാ എൻ്റെ ഒരു അഭിപ്രായം. എന്താ എൻ്റെ ഒരു അഭിപ്രായം?
ഈ സമൂഹത്തില് നമ്മളെ സോഷ്യൽ മീഡിയന്റെ ഒരു കടന്നുകയറ്റമാണ്. അടുത്തുള്ളവരോട് മിണ്ടൂല, ദൂരെയുള്ള ആൾക്കാരുമായിട്ടാണ് കമ്പനി, ഫ്രണ്ട്ഷിപ്പ്.
അല്ല, അത് നമ്മളെ ശരിക്കും സൗഹൃദങ്ങളായിക്കോട്ടെ ബന്ധങ്ങളിലൊക്കെ നമുക്ക് തോന്നാണ് എന്ത്, നമ്മൾ വലിയ വലിയ നെറ്റ്വർക്കുകളും പുതിയ ബന്ധങ്ങളും നമുക്ക് ഇതുവരെ പരിചയമില്ലാത്ത ആളുകളും ഒക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് അടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആളുകളടുത്ത് നിന്ന് അകലുന്നുണ്ടോ നമ്മൾ ഈ ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ വാട്സപ്പ് ചാറ്റിംഗ് ഒക്കെ എന്നുള്ളത്? ഇതും കൂടി നമ്മൾ ശരിക്കും ഒന്ന് ആലോചിക്കണം. അങ്ങനെയൊക്കെ ആലോചിച്ചാൽ എന്ത് രസം ഉണ്ടാവും അറിയോ? അതായത് നമ്മൾ അടുത്തിരിക്കുന്ന ആളുകളോട് നമ്മൾ കിന്നാരം പറയുന്നു, വിശേഷങ്ങൾ പറയുന്നു, കഥകൾ പറയുന്നു. അതിന് പകരം നമ്മളിവിടെ ഇരിക്കുന്ന സമയം നമ്മൾ ആനന്ദിക്കുന്നതിന് പകരം നമ്മൾ ഇവിടെയുള്ള സെൽഫി അയച്ചു കൊടുത്തിട്ട് അയാൾക്ക് വേറെ ആൾക്കാർക്ക് അയച്ചു കൊടുക്കുക. അപ്പൊ അതിനേക്കാളൊക്കെ എത്രയോ നന്നാവും എന്ത്, നമ്മൾ തന്നെ നമ്മളെ ജീവിതം ഭയങ്കര ആസ്വദിക്കാനും സന്തോഷിക്കാനൊക്കെ തുടങ്ങിയാൽ. അങ്ങനെയൊക്കെ ഒരു ആയിട്ട് മാറട്ടെ എല്ലാവരുടെയും ജീവിതം. നമുക്ക് തന്നെ അതിൽ നിന്നൊരു മാറ്റം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം അല്ലെ? അപ്പൊ ഏതായാലും നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിലൊരു നല്ല മാറ്റങ്ങൾ നമ്മളെ സോഷ്യൽ മീഡിയ ഉപയോഗത്തിലായിക്കോട്ടെ, നമ്മളെ സംസാരങ്ങളിലും ഇടപഴകലിലൊക്കെ മാറ്റം വരട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ വീഡിയോകൾ സന്ദർശിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ Alchemy of Happiness channel subscribe ചെയ്യാവുന്നതാണ്. നന്ദി.